അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് നമ്മളുടെ ഈ സുന്ദര കേരളം, സാക്ഷര കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട് എത്തി നിൽക്കുന്നൊരവസ്ഥ നമ്മുടെ മീഡിയകളൊക്കെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നുണ്ട്. എന്താണ് നമ്മുടെ നാട്ടിൻ്റെ ഒരവസ്ഥ? ഈ സ്വർഗത്തിൻ്റെ, ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അഭിമാനിക്കാറുണ്ട് നമ്മൾ. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും മലയാളി വലിയ സ്ഥാനങ്ങളുള്ളവനും ബഹുമാനങ്ങളുള്ളവനുമാണ്. അവൻ്റെ കഴിവുകളെ സംബന്ധിച്ച് സ്വയം അഭിമാനിക്കുകയും മറ്റുള്ളവർ പുകഴ്ത്തി പറയുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ മലയാളി ഒരു വലിയ ഉന്നതനായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ മലയാളിയാണ് ഇപ്പോൾ തനി കൊലയാളിയായി മാറിയിരിക്കുന്നത്. ഈ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ആര് ആരൊക്കെയാണ് കൊല്ലുന്നത്? പെറ്റു വളർത്തിയ മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ, നിഷ്കരുണം കൊല്ലുന്ന മക്കൾ, പിന്നെയോ അമ്മയുടെ കാമുകനെ കൊല്ലുന്ന മക്കൾ, പിന്നെയോ മകളുടെ കാമുകനെ കൊല്ലുന്ന അച്ഛൻ. അങ്ങനെ കൊലപാതകങ്ങൾ പല വിധത്തിൽ നടക്കുന്നു. കഴുത്തറുത്ത് കൊല്ലുന്നു, വിഷം കൊടുത്ത് കൊല്ലുന്നു, പിന്നെ വേറെയും രൂപങ്ങളൊക്കെ അതിനു വേണ്ടി ഉപയോഗിക്കുന്നു. പിന്നെ പ്രേമ നൈരാശ്യം കൊലപാതകമാണ് അതിൻ്റെ പരിഹാരമെന്നാണ് ഇപ്പോൾ പൊതുവെ വെപ്പ്. ആ നിലവാരത്തിലേക്ക് പോയി. അങ്ങനെ ഒരു തരത്തിലുള്ള കൊലപാതകങ്ങൾ ഒരു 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 മടിയുമില്ലാതെ അറപ്പുമില്ലാതെ നിർവഹിക്കുവോളം കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്യാമ്പസിലെ ഒരു സംഭവം, അതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്ങുകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എത്ര ക്രൂരമാണ് ഈ മനസ്സൊക്കെ. ക്യാമ്പസ് ഉപയോഗിച്ചുകൊണ്ട് കൈകാലുകളിലും മർമ്മസ്ഥാനങ്ങളിലുമൊക്കെ കുത്തുക, വിഷദ്രാവകം ഒഴിക്കുക, കണ്ട് പൊട്ടിച്ചിരിക്കുക, അത് വീഡിയോ പകർത്തുക, അത് ആസ്വദിക്കുക. ഈ ക്രൂര മനസ്ഥിതി നോക്കൂ നിങ്ങൾ. മലയാളി എന്ന കൊലയാളിയാണിത്. ഈ മലയാളി ആ ചെയ്യുന്ന ആള് ആ വിഭാഗം വിദ്യാർത്ഥികളുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് പോലും. ഇവനാണ് ഇനി നാട് ഭരിക്കാൻ പോകുന്നത്. ഇങ്ങനെ കൊലപാതകങ്ങളുടെ ഒരു പുത്തൻ രീതികൾ ഉണ്ടാക്കി വെക്കുന്നു. അങ്ങനെ വേറെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ കൊലപാതകങ്ങൾ വേറെ, അതിനൊരു കണക്കുമില്ല. ഈ കൂടോത്രക്കാർ പിന്നെ ശരീരത്തിൽ കയറുന്നവർ, ഇറങ്ങുന്നവർ, പല രീതിയിൽ അവരൊക്കെ കൊല നടത്തുകയാണ്. ഒക്കെ മനുഷ്യജീവൻ കൊന്നു തള്ളുന്നു. ഒരറുപ്പ് ഒരട ഒരറപ്പുമില്ലാതെ നടു റോട്ടിലും ഒക്കെ ഇത് നടക്കുന്നു. ഇതിൻ്റെയൊക്കെ എല്ലാറ്റിൻ്റെയും പിന്നിലെ മുഖ്യ വില്ലൻ ആരാണെന്ന് ചോദിച്ചാൽ ലഹരിയും മദ്യവുമാണ്. കേരളത്തിൻ്റെ ദേശീയ പാനീയമായി മാറുന്ന, മാറാൻ സാധ്യതയുള്ള, പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യതയുള്ള മദ്യമാണ് ഇതിൻ്റെ മുഖ്യപ്രതി. അല്ല, എല്ലാ ലഹരി വസ്തുക്കളും. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ നടു റോഡിൽ മദ്യപിച്ച് പോലീസിൻ്റെ കരണത്തടിക്കുന്നു. കാരണം സ്വാതന്ത്ര്യമാണ്. ആൺകുട്ടികൾ മാത്രം മദ്യപിക്കാം, എന്താ പെൺകുട്ടികൾക്ക് പറ്റില്ലേ? സ്വാതന്ത്ര്യബോധം വളർന്നു. ആ സ്വാതന്ത്ര്യം ഈ തരത്തിലാണ്. ഇങ്ങനെ പോലീസിനെ അടിക്കുന്ന പെൺകുട്ടികൾ ക്യാമ്പസുകളിലും ക്യാമ്പസിൻ്റെ പരിസരങ്ങളിലുമൊക്കെ ലഹരി മാഫിയകൾ പ്രവർത്തിക്കുന്നു, നിർലോഭം വിറ്റഴിക്കുന്നു. ഗവൺമെൻറ് കണ്ടാലും കണ്ടില്ലെന്നടിക്കുന്നു. കാരണം അവരുടെ റവന്യൂ വരുമാനമാണ് അവർക്ക് മുഖ്യ വിഷയം, അതിലപ്പുറമൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു ചിത്രം. ഇതിൻ്റെ പിന്നിൽ രണ്ടാമത്തെ ഒരു പ്രതി നമ്മളുടെ ഈ ലിബറൽ സംസ്കാരത്തിൻ്റെ പ്രചാരണമാണ്. മതമുക്തമായ മനുഷ്യരെ ഉണ്ടാക്കുക, മതത്തിൻ്റെ ധാർമ്മിക നിയമങ്ങളൊക്കെ പാലിച്ച് അച്ചടക്കത്തിൽ പോകുന്നവരൊക്കെ പിന്നാക്കം വലിക്കുന്നവരാണ് എന്നും സമൂഹത്തിൽ കൊള്ളാത്തവരാണ് എന്നും പഴയ ധാർമ്മികതയൊന്നും പുതിയ എ ഐ കാലഘട്ടത്തിലേക്ക് ചേർന്നതല്ല എന്നും അങ്ങനെ ഒരു സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ഇവിടെ മതഗ്രന്ഥങ്ങൾ കാലഹരണപ്പെട്ടാലും എ ഐയുടെ കാലത്തിൽ സോഷ്യലിസം വരും, കമ്മ്യൂണിസം ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് എല്ലാവരും പരിഹസിച്ചു, ട്രോളി. എ ഐ വന്നാൽ എങ്ങനെയാണ് ഈ കമ്മ്യൂണിസം നിലവിൽ വരിക എന്നത് എങ്ങനെ സൈദ്ധാന്തികവൽക്കരിച്ചിട്ട് മനസ്സിലാകാത്തൊരു സംഗതിയാണ്. അവിടെയും പരിഹസിക്കുന്നത് മതത്തെയാണ്, മതഗ്രന്ഥങ്ങളെയാണ്. അങ്ങനെ ഈ ലിബറൽ സംസ്കാരം പ്രചരിപ്പിക്കുന്നു. നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മുതൽ ഇങ്ങോട്ട് കോളേജുകളിലും സ്കൂളൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കും അധ്യാപകർക്കും ട്രെയിനിങ്ങിലും നിർദ്ദേശങ്ങളും ഇൻസ്ട്രക്ഷനിലുമൊക്കെ ഇത് വരുന്നു. ആൺപെൺ വ്യത്യാസമില്ല, വേഷങ്ങൾ മാറേണ്ടതില്ല, ഒരേ വേഷം, ഒരേ ഹോസ്റ്റൽ, ഒരേ ബാത്റൂം ഒക്കെ ഒന്നിച്ച് വേണമെന്നാണ്. അങ്ങനെയൊക്കെ വരുന്നതിൻ്റെ ഫലം എന്താണ്? ഹാ, ഞങ്ങളൊക്കെ സ്വതന്ത്രരാണെന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും വിചാരിക്കുന്നു. ആർക്കും ആരോടും ഒരു ബാധ്യതയില്ല, ഉത്തരവാദിത്തമില്ല. മാതാപിതാക്കൾ, മക്കൾ, പെങ്ങൾ, സഹോദരൻ, സഹോദരി ഒക്കെ പെണ്ണ് ആണ് എന്നല്ലാതെ അവർക്കിടയിൽ ബന്ധങ്ങളുടെ പവിത്രതയും വിശുദ്ധിയും ഒന്നും കാത്തു സൂക്ഷിക്കേണ്ടതില്ല.
എനിക്ക് എൻ്റെ ശരീരം, my body my choice, അങ്ങനെ ഒരു പ്രത്യേക തരം ജീവിതം ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നു. അതിൻ്റെ ഫലമാണിത്. ആർക്കും ആരോടും ബാധ്യതയില്ലെങ്കിൽ ആർക്കും എന്തും ചെയ്യാമെന്ന് വന്നു കഴിഞ്ഞു. എന്തു വന്നാലും എനിക്ക് ആസ്വദിച്ചിടണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതമെന്ന് കവിവാക്യം അങ്ങനെ തന്നെയുള്ള ഒരു നടപ്പാക്കലിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് ഈ രക്ഷക്കെത്തേണ്ട രണ്ട് ഭാഗങ്ങൾ. ഒന്ന് മതത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ, അത് ഈ തരത്തിൽ ഇടിച്ചു തകർക്കുന്നു. മതമുക്തമായ സമൂഹം എന്ന ബോധം വളർത്തിക്കൊണ്ടുവന്ന് യുവാക്കളെയും യുവതികളെയുമൊക്കെ ഇതിൽ മാറ്റി ഒഴിവാക്കുന്നു. രണ്ടാമത്തത്, ആ മതനിയമങ്ങളടക്കമുള്ളതിനെ സംരക്ഷിക്കുന്ന നിയമപാലകരുണ്ട്, ഭരണകൂടമുണ്ട്. ഇത് ഏത് രാജ്യത്തും അങ്ങനെ തന്നെയാണ്. അവർ ശക്തമായി ഇടപെടുകയും നിലപാടെടുക്കുകയും ചെയ്താൽ അതിൻ്റേതായ ഫലം സാമൂഹിക ജീവിതത്തിൽ കാണാൻ കഴിയും, സാമൂഹിക ജീവിതത്തിൽ കാണാൻ കഴിയും. എന്നാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ അതുമൊരു പ്രശ്നമാവുകയാണ്. നിയമവും നിയമപാലകരുമൊക്കെ നോക്കുകുത്തികളായി മാറുകയും മാറ്റുകയും ചെയ്യുന്നു. സ്വജന പക്ഷപാതമെന്നും സ്വന്തക്കാരെന്നും അവനവൻ്റെ ആൾക്കാരെന്നുമൊക്കെ പറയുന്നവരെ രക്ഷിക്കാനും ഉന്നതരെന്ന് പറയുന്നവരെ നിയമക്കുരുക്കിൻ്റെ ഉള്ളിലൂടെ നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനും അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഇറക്കുന്നു. ഒരു നിവൃത്തിയുമില്ലാത്ത പ്രതിഷേധങ്ങൾ വരുമ്പോൾ ഒരു നിവൃത്തിയുമില്ലാതെ പിടിക്കപ്പെട്ടാൽ തന്നെ വളരെ പെട്ടെന്ന് പെരോളിൽ പുറത്തിറങ്ങുന്നു, ജാമ്യം കിട്ടുന്നു, പിന്നെയും കൊല്ലുന്നു ആളുകളെ. പുറത്തിറങ്ങി നേരത്തെ കൊന്നതിൻ്റെ ബാക്കി പിന്നെയും കൊല്ലുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു തകർച്ച. മനുഷ്യനെ ധാർമ്മിക ബോധവും ഒക്കെ നിലനിർത്തുന്നതിന് പകരം ആ ധാർമ്മികതയെ തകർക്കുന്നു, നിയമധാരകളെ തകർക്കുന്നു, എല്ലാം കൊണ്ടുമുള്ള ഒരു പ്രശ്നം. ഇങ്ങനെ ആകെ കൂടി കലുഷമായൊരു അന്തരീക്ഷം. നിരാശരാകാനല്ല, പക്ഷേ ഇത് സാഹചര്യം മാറ്റേണ്ടതുണ്ട്. മതരംഗത്ത് പ്രവർത്തിക്കുന്നവരും സാമൂഹിക നിയമങ്ങളിൽ ഇടപെടുന്നവരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ കേരളത്തെ അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക്, നല്ല അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളുണ്ടാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ഓർമ്മ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനങ്ങൾ കാണാം, അന്ത്യനാളിനോടനുബന്ധിച്ച് ഫിത്നകൾ വരുമെന്നാണ്, ഫിത്നകൾ, കുഴപ്പങ്ങളുണ്ടാകുമെന്നാണ്. ഇന്ന ബൈന യദൈ സാഅത്തി ഫിതനൻ കഖിതാഇ ലൈലിൽ മുദ്ലിം യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. അന്ത്യനാളിനോടനുബന്ധിച്ച് വ്യാപകമായ ഫിത്നകളുണ്ടാവും. ഇരുണ്ട ഭീകരമായ രാത്രികളുടെ തുണ്ടുകൾ പോലെ ഇരിക്കും അത്. അതിൻ്റെ ഏറ്റവും ഭീകരമായൊരവസ്ഥ നബി തിരുമേനി പറയുന്ന യുസ്ബിഹു റജുലു ഫീഹാ മുഅ്മിനൻ, ആ സമയത്ത് ഒരു വിശ്വാസി പുലരുന്നത് വിശ്വാസിയായിക്കൊണ്ടായിരിക്കും. യുംസി കാഫിറ, വൈകുന്നേരമാകുമ്പോഴേക്കും അയാൾ കാഫിറായി മാറിയിരിക്കും. യബിയുദീനഹു ലിഅർള മിനദ് ദുനിയാ, അയാൾ തൻ്റെ മതത്തെ അങ്ങാടിയിൽ വിറ്റ് കാശാക്കുന്നു, നിസ്സാര വിലക്ക് ദീൻ വിറ്റ് നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാക്കുന്നു. നോക്കിതാണ് അവസ്ഥ. അങ്ങനെ ഒരു സാഹചര്യം വന്നു നമ്മുടെ നാട്ടിൽ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടിയെ, യുവാവിനെ, മകളെ മകളെ വൈകിട്ട് അതേ രീതിയിൽ നല്ല രീതിയിൽ തിരിച്ചെത്താൻ കഴിക്കുന്നില്ല. എന്തും സംഭവിക്കാം, എവിടേക്കും പോകാം, ഒരു നിർഭയത്വവുമില്ലാത്ത അവസ്ഥ വരുന്നു. ഇവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞ സംഭവം ഓർക്കുന്നത്. മദീനയിലെ ഒരു കുന്നിൻ്റെ, മണൽക്കുന്നിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് റസൂൽ ചോദിച്ചു, ഞാൻ കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, ഫൈന്നീ ലഅറാ അൽ ഫിത്ന തഖഉ ഖിലാല ബുയൂതികും കവഖീൽ ഖത്രി, നിങ്ങളുടെ വീടുകൾക്കിടയിലൂടെ മഴ പെയ്ത് ഇറങ്ങുന്നത് പോലെ ഫിത്നകൾ പെയ്തിറങ്ങാൻ തുടങ്ങുന്നത് ഞാൻ കാണുന്നു എന്നാണ്. അതെ, ഇൻ്റർനെറ്റിലൂടെ മറ്റു സംവിധാനങ്ങളുടെ എ ഐകളുടെ സംവിധാനങ്ങളിലൂടെ അതാ മഴ പെയ്തിറങ്ങുന്നത് പോലെ നമ്മളുടെ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ഒരു ധാർമ്മികതയുമില്ലാത്ത എല്ലാ ഫിത്നകളും പെയ്തിറങ്ങുകയാണ്, അനുനിമിഷം പെയ്തിറങ്ങുകയാണ്. അങ്ങനെ മഴത്തുള്ളികൾ വീണിറങ്ങുന്നത് പോലെ നിരന്തരം പെയ്തുകൊണ്ടേയിരിക്കുന്നു. മാലയുടെ ചരട് പൊട്ടിയതുപോലെ, മുത്തുമണികൾ അറ്റുവീഴുന്നത് പോലെ ഒന്നൊന്നായി ഫിത്നകൾ താഴോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ധാർമ്മിക ബോധമുള്ള ആളുകൾക്ക്, മതപ്രബോധകർക്ക് ഗൗരവമുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ ഫിത്നകളിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കാൻ ശ്രമിക്കേണ്ടത് ഇവരുടെയൊക്കെ ബാധ്യതയാണ്. എല്ലാവരും അവരുടെ ബാധ്യതകൾ നിർവഹിക്കാൻ മാത്രം ഗൗരവം കാണിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.